ഇന്നൽ ഹംദ ലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അമ്മാ ബഅദ്, ഫഇന്ന അഹ്സനൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറ السنن സുനനു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുത്തഖീങ്ങളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തം നഫ്സിനെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകളെ അല്ലാഹു സ്നേഹിക്കുന്നു, അല്ലാഹു ഇഷ്ടപ്പെടുന്നു. മറ്റൊരിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അന്നല്ലാഹ മഅൽ മുത്തഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളുടെ കൂടെയാണ്, തഖ്വയുള്ളവരുടെ കൂടെയാണ്. മറ്റൊരിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ശുഭകരമായ പര്യവസാനം തഖ്വയുള്ള ആളുകൾക്കാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്നേഹം സമ്പാദിക്കാൻ, എപ്പോഴും അള്ളാഹുവിൻ്റെ സഹായം നമ്മുടെ കൂടെയുണ്ടാകുവാൻ, എന്നും ശുഭകരമായ പര്യവസാനം നേടിയെടുക്കുവാൻ നാം തഖ്വയുള്ള ആളുകളായി തീരുക, മുത്തഖീങ്ങളിൽ ഉൾപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാഹ്, അദ്ദേഹം ഒരിക്കൽ വഴിയിലൂടെ നടക്കുമ്പോൾ ഒരാൾ തനിക്കെതിരെ നടന്നു വരുന്നു. അദ്ദേഹം ചോദിച്ചു, വിശേഷങ്ങൾ ചോദിച്ചിട്ട് ചോദിച്ചു, എത്ര വയസ്സായി? അദ്ദേഹം പറഞ്ഞു, 60 വയസ്സായി. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അപ്പോൾ യാത്ര തുടങ്ങിയിട്ട് കുറച്ചധികമായി, ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇനി അധിക ദൂരമില്ലല്ലോ, 60 വയസ്സായി.
പെട്ടെന്നാണ് വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫുളൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചു, ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അദ്ദേഹം പറഞ്ഞു, ഫസ്സിർലി, എനിക്ക് പറഞ്ഞു തരൂ. അദ്ദേഹം പറഞ്ഞു, നീ ആ പറഞ്ഞത് നീ അള്ളാഹുവിൻ്റെ അടിമയാണെന്നും അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോവേണ്ടവനാണ് എന്നുമാണ്. അങ്ങനെ ഒരു മടങ്ങൽ ഉറപ്പാണെങ്കിൽ നീ റബ്ബിൻ്റെ മുന്നിൽ പിടിച്ചു നിർത്തപ്പെടും എന്നതും ഉറപ്പാണ്. അങ്ങനെ പിടിച്ചു നിർത്തപ്പെട്ടാൽ നീ ചോദ്യം ചെയ്യപ്പെടും എന്നും ഉറപ്പാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഈ 60 വയസ്സിൽ നീ കണ്ടെത്തിയിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഭീതി വർദ്ധിച്ചു. അദ്ദേഹം ചോദിച്ചു, വമൽ ഹീല, ഇനി എന്തുണ്ടൊരു ഉപായം, ഇനി എന്ത് തന്ത്രമുണ്ട്? കഴിഞ്ഞുപോയി സമയത്തേന് തിരിച്ചു പിടിക്കാൻ കഴിയില്ല, പോയ ദിവസങ്ങളെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല, പക്ഷേ ഇനി എന്തുണ്ട് റബ്ബിൻ്റെ അടുത്ത് രക്ഷപ്പെടാൻ? അദ്ദേഹം പറഞ്ഞു, യസീറ, വളരെ ലളിതമാണ്. എന്താ ചെയ്യേണ്ടത്? തുഹ്സിനു ഫീമാ ബഖിയ യുഗ്ഫറു ലക മാ മദാ വമാ ബഖി. ഇനിയുള്ള ഓരോ നിമിഷങ്ങളും സൽക്കർമ്മങ്ങൾ ചെയ്യുക, നന്മയുടെ പാതയിൽ ഉപയോഗപ്പെടുത്തുക. എങ്കിൽ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ കുറ്റങ്ങൾ അള്ളാഹു നിനക്ക് പുറത്തു തരുന്നതാണ്. എന്നാൽ ഫഇന്നക ഇൻ അസഅത ഫീമാ ബഖിയ ഉഖിദ്ത ബിമാ മദാ വമാ ബഖി. അതല്ല, ഇനിയുള്ള കാലവും തെറ്റുകൾ ചെയ്ത് തന്നെയാണ് ജീവിക്കാൻ നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ കഴിഞ്ഞതിൻ്റെ പേരിലും വരാനിരിക്കുന്നതിൻ്റെ പേരിലും നീ പിടികൂടപ്പെടുന്നതാണ് എന്ന ഗംഭീരമായ ഒരു ഉപദേശം മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് നൽകി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പുതിയ ഹിജ്റ വർഷം തുടങ്ങുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ സംഭവം ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്, വർഷങ്ങൾ ഒരുപാട് ജീവിതത്തിൽ നിന്ന് കടന്നുപോയി, റബ്ബിനെ കണ്ടുമുട്ടാൻ ഇനി അധിക നാളുകൾ ബാക്കിയില്ല. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളെ, മാസങ്ങളെ, വർഷങ്ങളെ റഹ്മാനായ റബ്ബിന് ഇബാദത്ത് ചെയ്യുവാനും തൗബ ചെയ്യുവാനും വേണ്ടി നാം ഉപയോഗപ്പെടുത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പുതിയ മാസം വന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു എന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമതി വൽ ഇസ്ലാം. അള്ളാഹുവേ, ഈ ഒരു പുതിയ മാസം അത് ഞങ്ങളുടെ മേൽ എങ്ങനെ വരണം? ബിൽ അംനി വൽ ഈമാൻ, നിർഭയത്വവും സത്യവിശ്വാസവും നൽകിക്കൊണ്ട്. മറ്റൊരു റിവായത്തിലുള്ളത് ബിൽ യുംനി വൽ ഈമാൻ എന്നാണ്.
അഥവാ എല്ലാ ഖൈറുകളും എല്ലാ ബറക്കത്തുകളും എല്ലാ നിർഭയത്വവും ഈ ഒരു മാസം നീ ഞങ്ങൾക്ക് നൽകണമേ. അല്ല, എല്ലാ മാസങ്ങളിലും അങ്ങനെ ആവണമേ റബ്ബേ. അതോടൊപ്പം വൽ ഈമാൻ, ഈമാനിൽ നിന്ന് ഒരിക്കലും തെറ്റിപ്പോവരുതേ റബ്ബേ. എന്തൊക്കെ പരീക്ഷണങ്ങളുണ്ടായാലും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും ശരിയായ സത്യവിശ്വാസത്തിൽ നിന്ന്, തൗഹീദിൽ നിന്ന് തെറ്റിപ്പോകുന്ന ദിവസങ്ങളായിരിക്കരുതേ റബ്ബേ എന്ന് അല്ലാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ വസ്സലാമ, സമാധാനമുണ്ടാവണേ റബ്ബേ. വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും നാട്ടിലും അള്ളാഹുവെ സമാധാനമുണ്ടാവണമേ. വൽ ഇസ്ലാം, അതോടൊപ്പം അള്ളാഹുവെ നിനക്ക് കീഴൊതുങ്ങി നിന്നെ അനുസരിച്ച് നിനക്ക് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നൽകണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നു. നമുക്കും പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈമാനോടുകൂടി ഇസ്ലാമോടുകൂടി ജീവിക്കുവാനും അതിൻ്റെ അനന്തരഫലമായ നിർഭയത്വവും സമാധാനവും നേടിയെടുക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ റബ്ബേ എന്ന് ആത്മാർത്ഥമായി നാം എല്ലായ്പ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഓരോ ഹിജ്റ വർഷവും ആരംഭിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയെ നാം ഓർക്കാറുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ ഹിജ്റ കഴിഞ്ഞ് മദീനയിലെത്തി എന്നറിഞ്ഞപ്പോൾ ആ റസൂലിന് ലോകത്തോട് എന്താണ് പറയാനുള്ളത് എന്നറിയാൻ വേണ്ടി ഞാൻ ഓടി ചെല്ലുകയുണ്ടായി. നബിയെ ഒന്ന് കാണണം, നബി പറയുന്നതൊന്ന് കേൾക്കണം. അങ്ങനെ ആഗ്രഹിച്ച് ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലെത്തി. അപ്പോൾ ആ മഹാനായ പ്രവാചകൻ പറഞ്ഞ നാല് കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. എന്താണ് പ്രവാചകൻ പറഞ്ഞത്? അയ്യുഹന്നാസ്, മനുഷ്യരെ, മനുഷ്യരെ, എൻ്റെ ചുറ്റിലും കൂടിയ ജനങ്ങളെ, അഫ്ശുസ്സലാം, സമാധാനത്തിൻ്റെ സന്ദേശം വ്യാപിപ്പിക്കുക. അസ്സലാം എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും, അള്ളാഹുവിൽ നിന്നുള്ള രക്ഷയും സമാധാനവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന അഭിവാദ്യം മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അതിനപ്പുറത്ത് ലോകത്തിന് സമാധാനത്തിൻ്റെ സന്ദേശം നൽകുന്നവരായി നിങ്ങൾ മാറണം. നിങ്ങൾ മുസ്ലിമീങ്ങളാണ്, ഇസ്ലാമിൻ്റെ ആളുകളാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. അതുകൊണ്ട് അഫ്ശുസ്സലാം, സമാധാനം വ്യാപിക്കട്ടെ ലോകത്ത്, സമാധാനത്തിന്റെ സന്ദേശം പരക്കട്ടെ. വഇൻ ജനഹു ലിസ്സൽമി ഫജ്നഹ് ലഹാ. എപ്പോഴെല്ലാം സമാധാനത്തിലേക്ക് ലോകം ചായ്വ് കാണിക്കുന്നുവോ നിങ്ങളും സമാധാനത്തിലേക്ക് ചായ്വ് കാണിക്കണം. കാരണം ഭൂമിയിൽ ഫസാദുണ്ടാക്കുക എന്നത് മുസ്ലിമീങ്ങളുടെ ലക്ഷ്യമല്ല. ഭൂമിയിൽ ഉലുവ് നടിക്കുക എന്നുള്ളത് മുസ്ലിമീങ്ങളുടെ ലക്ഷ്യമല്ല. തിൽക്കദ്ദാറുൽ ആഖിറ നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. പരലോകം അല്ലാഹു തയ്യാറാക്കിയത് ഭൂമിയിൽ കുഴപ്പം ആഗ്രഹിക്കാത്ത, ഭൂമിയിൽ ഔന്നിത്യം നടിക്കാൻ ആഗ്രഹിക്കാത്ത ആളുകൾക്കാണ് പരലോക ഭവനം അല്ലാഹു തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അഫ്ശുസ്സലാം, സമാധാനത്തിന്റെ സന്ദേശം പരക്കട്ടെ. എങ്കിലേ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ കഴിയുകയുള്ളൂ. മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യാൻ നാട്ടിൽ സമാധാനമുണ്ടാകണം, നിർഭയത്വമുണ്ടാകണം. വീണ്ടും പ്രവാചകൻ പറഞ്ഞു, വഅത്ഇമുത്ത്വആം, ഭക്ഷണം നൽകണം. നാട്ടിൽ പട്ടിണി കിടക്കുന്ന ഒരാളും ഉണ്ടാകുവാൻ പാടില്ല. സമൂഹത്തിൻ്റെ ഭദ്രതയും സുരക്ഷിതത്വവും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പട്ടിണി കിടക്കുന്ന ആളുകൾ ഉണ്ടാകുവാൻ പാടില്ല, വിശപ്പനുഭവിക്കുന്ന ആളുകൾ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് വഅത്ഇമുത്ത്വആം, ഭക്ഷണം നൽകുക. ആരൊക്കെയാണോ ദാരിദ്ര്യത്തിലുള്ളത്, ആരൊക്കെയാണോ പാവപ്പെട്ട ആളുകൾ, അവരെ കണ്ടുപിടിച്ച് അവർക്ക് ഭക്ഷണം നൽകണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മൂന്നാമത് പ്രവാചകൻ പറഞ്ഞു, വസിലുൽ അർഹാം, കുടുംബബന്ധം നിങ്ങൾ ചേർക്കണം. കുടുംബബന്ധം ഒരിക്കലും മുറിക്കരുത്. വസിലു എന്ന് പറഞ്ഞാൽ ബന്ധത്തെ ചേർത്ത് പിടിക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, ഏതൊരു റബ്ബിനെ കുറിച്ചാണോ നിങ്ങൾ ചോദിക്കുന്നത് ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. അതിൻ്റെ കൂടെ കുടുംബ ബന്ധവും അള്ളാഹുവുമായിട്ടുള്ള ബന്ധവുമായി ചേർത്താണ് കുടുംബ ബന്ധത്തെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ സൂക്ഷിക്കണം, കുടുംബ ബന്ധം സൂക്ഷിക്കണം. ഈ ഹദീസിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസിലുൽ അർഹാം, കുടുംബബന്ധം ചേർക്കണമെന്ന് പറഞ്ഞിട്ട് നാലാമതായി പറഞ്ഞത് വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം, രാത്രിയിൽ നിങ്ങൾ നമസ്കരിക്കൂ, തഹജ്ജുദ് നമസ്കരിക്കൂ, മറ്റുള്ളവരെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ. വിശ്വാസികളെ നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കൂ, രാത്രി നമസ്കരിക്കൂ. വസല്ലു, സ്വലാത്ത് എന്ന പദം പോലും സിലത്തിൽ നിന്ന് വന്നതാണ് എന്നാണ്. അള്ളാഹുവുമായിട്ടുള്ള ബന്ധമാണ്, ജനങ്ങളുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കൂ. അതോടൊപ്പം ആരോരും അറിയാതെ നിങ്ങളുടെ റബ്ബുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്തുക. എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രിയുടെ അവസാന യാമത്തിൽ റഹ്മാനായ റബ്ബിൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുകയും നമസ്കരിക്കുകയും റുകൂഅ് ചെയ്യുകയും സുജൂദ് ചെയ്യുകയും ചെയ്യുന്ന ഒരു മനുഷ്യനിൽ നിന്ന് നന്മയല്ലാതെ പുണ്യമല്ലാതെ ലോകത്തിന് ദർശിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള നല്ല മനുഷ്യന്മാരായി സൃഷ്ടാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കൂ, സൃഷ്ടികളുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കൂ. ലോകത്തിന് സമാധാനം നൽകുന്ന സമാധാനത്തിൻ്റെ വക്താക്കളായി നിങ്ങൾ മാറൂ എന്നാണ് ആ മഹാനായ പ്രവാചകൻ മദീനയിൽ വന്ന് ആദ്യം പറഞ്ഞത് എന്ന് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു നമുക്ക് വിശദീകരിച്ചു തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാക്കുകളിലും പ്രവർത്തനങ്ങളിലും നിലപാടുകളിലും സമാധാനത്തിൻ്റെ വക്താക്കളാവുക. ഭൂമിയിൽ മനുഷ്യർക്ക് നന്മ ചെയ്തു കൊടുക്കുക. റഹ്മാനായ റബ്ബിൻ്റെ മുന്നിൽ വിനയാന്യതരായി നിന്ന് കീഴൊതുങ്ങുന്ന അടിമകളായി നാം മാറുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യത്തിന് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്.
ഓരോ വർഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുമ്പോൾ നാം ചിന്തിക്കണം, നാം അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഈ ജീവിതത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കുന്ന ദിവസം അടുത്തിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും സ്വഹാബത്തിനെ ഓർമ്മപ്പെടുത്താറുണ്ട്, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമാ അഫ്നാ വഅൻ ശബാബിഹി ഫീമാ അബ്ലാ വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹ വഅൻ ഇൽമിഹി മാദാ അമില ബിഹി. ഖിയാമത്ത് നാളിൽ റഹ്മാനായ റബ്ബ് മലക്കുകളോട് പറയുന്നൊരു രംഗമുണ്ട്, വഖിഫൂഹും, അവരെ പിടിച്ചു നിർത്തവിടെ, ഇന്നഹും മസ്ഊലൂൻ, അവർ ചോദ്യം ചെയ്യപ്പെടാൻ പോവുകയാണ്. അതാണോ പിടിച്ചു നിർത്തുന്നതാണ്. വഖിഫൂഹും, നിൽക്കാൻ പറയാം അവിടെ, എന്നിട്ട് ഇനി നീങ്ങിയാൽ മതി. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കഴിഞ്ഞിട്ട് നീങ്ങിയാൽ മതി. അതാണ് ലാ തസൂലു ഖദമ അബ്ദിൻ, ഒരടിമയുടെ കാല് പിന്നെ മുന്നോട്ട് വെക്കാൻ കഴിയില്ല. നാല് ചോദ്യത്തിന് ഉത്തരം പറയണം. നിങ്ങളുടെ ആയുസ് എന്തിന് ചെലവഴിച്ചു? നിങ്ങളുടെ യുവത്വം എന്തിന് ചെലവഴിച്ചു? എവിടെ നിന്ന് കിട്ടി പണം എവിടെ ചെലവഴിച്ചു? പഠിച്ച അറിവ് കൊണ്ടെന്ത് പ്രവർത്തിച്ചു? ഗംഭീരമായ നാല് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്തലാണ് ജീവിതത്തിൻ്റെ മഖ്സദ് എന്ന് പറയുന്നത്. ഈ ഹയാത്തിൻ്റെ, ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ അതാണ്. ഇത് നഷ്ടപ്പെട്ടാൽ ജീവിതം നഷ്ടമാണ്. വലാസുർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യന്റെ ജീവിതം നഷ്ടത്തിലായി പോയി. ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും തഖ്വ കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ ജീവിതം നഷ്ടത്തിലാവാതിരിക്കാൻ സത്യവിശ്വാസവും സൽക്കർമ്മവും സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്, വസിയ്യത്ത് ചെയ്യുന്നത് നമ്മുടെ സന്താനങ്ങളുടെ വിഷയത്തിലാണ് ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ജിഹാദ് ആവശ്യമായിട്ടുള്ളത്. ഏറ്റവും അഫ്ളലായ ജിഹാദ് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ വേണം. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഒഴിവ് ദിവസങ്ങളാണല്ലോ വരാനിരിക്കുന്നത്. നമ്മുടെ മക്കളുടെ ഒഴിവ് ദിനങ്ങൾ, അവരുടെ സമയം, സന്ദർഭം എന്തിനു വേണ്ടി അവർ ചെലവഴിക്കുന്നു എന്നതിനെക്കുറിച്ച് നാം ചിന്തിച്ചേ മതിയാകൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മനുഷ്യനെ തടഞ്ഞു നിർത്തി അള്ളാഹു ഖിയാമത്ത് നാളിൽ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്ന്, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മ ഇസ്തർആഹ അഹഫിള ദാലിക അം ളയ്യഅഹ. ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരെയും വിളിച്ച് അവിടെ പിടിച്ചു വെച്ച് ചോദിക്കും, നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിന്റെ വിഷയത്തിൽ എന്തായി? അഹഫിള സൂക്ഷ്മത പുലർത്തിയോ? അതല്ല അം ലയ്യഅ, അതിനെ നഷ്ടപ്പെടുത്തിയോ? അതിലേറ്റവും വലിയ ചോദ്യം എന്നുള്ളത് കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി എന്ന് പറഞ്ഞിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മക്കളുടെ കാര്യമാണ്. അവരുടെ ദീൻ, അവരുടെ ഈമാൻ, അവരുടെ തൗഹീദ്, അവരുടെ കൂട്ടുകെട്ട്, അവരെന്തെല്ലാം കാര്യങ്ങൾ ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് അതിലേറ്റവും വലിയ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് നമ്മുടെ ജിസ്മ്. സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്, ലാ തസൂലു ഖദമ അബ്ദിൻ എന്ന് പറയുന്ന ഹദീസിലെ ഒരു റിവായത്തിലുള്ളത് വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാഹ്, അള്ളാഹു നൽകിയ ജിസ്മ് ശരീരം ഇതിനെങ്ങനെ ഉപയോഗപ്പെടുത്തിയെന്ന് ചോദിക്കും. ഹലാലായതാണോ ഭക്ഷിച്ചത്, അതല്ല ഹറാമാണോ? നിങ്ങളുടെ ശരീരത്തിന് പരിക്ക് പറ്റുന്ന വസ്തുക്കൾ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? മദ്യം ഉപയോഗിച്ചിട്ടുണ്ടോ? ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ? അള്ളാഹു ശുദ്ധമായ ഫിത്രത്തോടുകൂടി നിങ്ങളെ സൃഷ്ടിച്ചിട്ട് ഹലാലായതും ത്വയ്യിബായതും മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഹറാമുകൾ ഉപയോഗിക്കുന്നവരാണോ? പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരാണോ? മദ്യവും ലഹരിയും ഉപയോഗിക്കുന്നവരാണോ എന്ന് ഖിയാമത്ത് നാളിൽ ചോദിക്കും. അതുകൊണ്ട് നാമും നമ്മുടെ മക്കളും അവർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ആ ലഹരിയിൽ നിന്ന് മക്കളെ മുക്തമാക്കേണ്ടത് അള്ളാഹുവിനെക്കുറിച്ചും പരലോകത്തെ സംബന്ധിച്ചും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ടാണ്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതല്ലാതെ ഡാൻസ് കളിച്ചാലും തുള്ളിച്ചാടിയാലും നഗ്നരായാലും ലഹരി കൂടുകയുള്ളൂ, കുറയുകയില്ല. റഹ്മാനായ റബ്ബിന് മാത്രമേ മനുഷ്യനെ എങ്ങനെ തസ്കിയത്തുണ്ടാക്കാമെന്നറിയുകയുള്ളൂ. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാത്തവർക്ക് മനുഷ്യന് തസ്കിയത്ത് എങ്ങനെ നൽകാമെന്നതിൽ അവർ ഇരുട്ടിൽ തപ്പുകയാണ്, അവർക്കറിയില്ല. വമൻ അദല്ലു മിമ്മൻ ഇത്തബഅ ഹവാഹു ബിഗൈരി ഹുദൻ മിനല്ലാഹ്. അള്ളാഹുവിൽ നിന്നുള്ള ഹിദായത്തിനെ മാറ്റിവെച്ച് സ്വന്തം ഹവയനുസരിച്ച് പ്രവർത്തിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവൻ ആരുണ്ട്? ഒരു തിന്മയെ മാറ്റാൻ അതിനേക്കാൾ വലിയ തിന്മ കൊണ്ട് ചികിത്സിക്കാമെന്ന് കരുതുന്ന ആളുകൾ എത്രമാത്രം വലിയ വിഡ്ഢികളാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഡാൻസ് കളിച്ചത് കൊണ്ടൊന്നും ഈ ലഹരിയിൽ നിന്ന് പുതുതലമുറ മുക്തമാവുകയില്ല. പരലോകത്തെ ഓർമ്മപ്പെടുത്തൂ, മരണത്തെ ഓർമ്മപ്പെടുത്തൂ. ഏത് നിമിഷവും ജീവിതത്തിലേക്ക് കടന്നു വരാവുന്ന മരണത്തെ ഓർമ്മപ്പെടുത്തിയിട്ട് മക്കളുടെ ഹൃദയങ്ങളിൽ തസ്കിയത്തുണ്ടാക്കൂ. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, കുടുംബത്തെയും നിങ്ങളെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. എങ്ങനെ? അല്ലിമൂഹും വഅദ്ദിബൂഹും, ഇൽമ് പഠിപ്പിച്ചു കൊടുക്കൂ, അദബ് പഠിപ്പിച്ചു കൊടുക്കൂ. ഖുർആനും ഹദീസും പഠിപ്പിച്ചൊരു തലമുറയെ പടച്ച റബ്ബിനെ ഭയപ്പെടുന്ന ആളുകളാക്കി നമ്മൾ മാറ്റണം. അവരുടെ ഒഴിവ് സമയങ്ങൾ അവരെങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് പരിശോധിക്കണം. ശരിയായ ഇൽമും തസ്കിയത്തും തഅദീബും അവർക്ക് നൽകണം.
ഈ ജീവിതത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കുമെന്നുള്ള കൃത്യമായ ബോധവും നമുക്ക് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുള്ള ദിനരാത്രങ്ങൾ പടച്ച റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.